കോഴിക്കോടൻ ജനത ലഹരിക്കെതിരെ യാത്ര തുടരുമ്പോൾ അതിനൊപ്പം സർവീസ് നടത്താൻ സ്വകാര്യ ബസ്സുകളും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ 26-ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം 2 മില്യൺ പ്ലഡ്ജിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് ബസ്സുടമകളും തൊഴിലാളികളും രംഗത്തെത്തി. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് 20 ലക്ഷം പൗരന്മാർ ഒരുമിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ പങ്കാളികളാകും.
എല്ലാ യാത്രകളും ലഹരിമുക്തമാവട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കോഴിക്കോട്ടെ ബസ് ഉടമകളും ജീവനക്കാരും ജൂൺ 26-ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കും. സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാർക്ക് പ്രതിജ്ഞയെടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ ബസ് ഉടമകളും തൊഴിലാളികളും വ്യക്തമാക്കി. ബസ് സ്റ്റാൻഡുകളിൽ ഉൾപ്പെടെ ആളുകൾക്ക് പ്രതിജ്ഞയെടുക്കാനുള്ള സൗകര്യമൊരുക്കും. ജില്ലയിലെ 20 ലക്ഷം മനുഷ്യർ ഒരുമിച്ച് ഒരേ സമയം വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുമ്പോൾ സംസ്ഥാനത്തിന് തന്നെ അത് പുതിയ ചരിത്രമാകും. യുവാക്കൾ, വിദ്യാർത്ഥികൾ, വനിതകൾ, വയോജനങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാലയങ്ങൾ, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, വ്യാപാരികൾ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തകർ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, സിനിമ, സീരിയൽ, നാടകരംഗത്തെ കലാകാരന്മാർ, സംഗീതജ്ഞർ, മാധ്യമങ്ങൾ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗം വ്യക്തികളെയും സംഘടനകളെയും ഉൾക്കൊള്ളിച്ചുള്ള വലിയ ക്യാമ്പയിൻ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.